ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് പുരുഷന്മാർ മൂത്രം ഒഴിച്ചതിന് ശേഷം നിർബന്ധമായും ചെയ്യേണ്ട ചില കാര്യങ്ങളാണ് കേട്ടോ. സ്ത്രീകൾ ചെയ്യാറുണ്ടെങ്കിലും തൊണ്ണൂറ് ശതമാനം പുരുഷന്മാരും മൂത്രം ഒഴിച്ച ശേഷം സ്വകാര്യ ഭാഗം വെള്ളമൊഴിച്ച് കഴുകുവാൻ മടി കാണിക്കാറുണ്ട്. അത്തരത്തിലുള്ള പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ട ഒരു വീഡിയോ തന്നെയാണിത്. മൂത്രമൊഴിച്ച ശേഷം കഴുകാതെ ഇരുന്നാൽ പുരുഷന്മാരുടെ സ്വകാര്യ അവയവത്തിൻ്റെ അഗ്രഭാഗത്തുള്ള വെള്ള നിറത്തിലെ സ്മെൽ സ്മെഗ്ര എന്ന ദ്രാവകവും മൂത്രവും ചേർന്ന് കഴിഞ്ഞാൽ വേദനയും ചൊറിച്ചിലുമൊക്കെ ഇടയ്ക്കിടെ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ അണുബാധയും അസ്വസ്ഥതയും ഉണ്ടാകും. കൂടാതെ ഇത് കട്ടിയായി വെള്ള നിറത്തിൽ പാ പാടാവാതിരിക്കാനും അതുപോലെ തന്നെ പ്രത്യക്ഷമായി നിങ്ങൾക്കും മറ്റുള്ളവർക്കും ദുർഗന്ധവും ബാക്ടീരിയയും ബുദ്ധിമുട്ടുമൊക്കെ ഇതിൽ നിന്ന് അനുഭവപ്പെടാം. നിങ്ങൾക്ക് അവിടെയുള്ള കോശങ്ങളും മൂത്രവും പറ്റിപ്പിടിച്ച് അവിടെ ഫംഗസും അണുബാധക്കും അവിടെ വിട്ടുമാറാത്ത ചൊറിച്ചിലിനും ബുദ്ധിമുട്ടുകൾക്കും കാരണമാകാറുണ്ട്. മൂത്രത്തിൽ അണുബാധ, മൂത്രമൊഴിച്ച ശേഷമുള്ള നീറ്റൽ, പുകച്ചിൽ എന്നിവയെല്ലാം ഇത് കാരണം ഉണ്ടാകാറുണ്ട്. ഇത് പങ്കാളിയിലേക്കും പടരാൻ സാധ്യത കൂടുതലാണ്. മൂത്രമൊഴിച്ചു കഴിഞ്ഞ് അവിടം കഴുകുവാൻ ചെറുപ്പം മുതൽ തന്നെ കുട്ടികളെ പഠിപ്പിക്കുക. കൂടാതെ അഗ്രചർമ്മം പുറകോട്ട് മാറ്റി ഈ ഭാഗത്തെ ചർമ്മം ദിവസവും രണ്ട് തവണയെങ്കിലും വൃത്തിയാക്കുക എന്നത് ആൺകുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക. പ്രത്യേകിച്ച് പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ള ആൺകുട്ടികളോട് പ്രത്യേകിച്ചും ചെറുപ്പത്തിലേ പറഞ്ഞു തുടങ്ങണം. എങ്കിലേ ഈ അഗ്രഭാഗം വൃത്തിയാകുകയുള്ളൂ. ഇത്തരം കാര്യങ്ങൾ പുരുഷന്മാർ തീർച്ചയായും അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ പിന്നെ അവിടെ വിവാഹശേഷവും അതിനു മുൻപൊക്കെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും അണുബാധയ്ക്കുമൊക്കെ കാരണമാവാറുണ്ട്. അതുമാത്രമല്ല, ഇത്തരം ഭാഗങ്ങളിൽ മൂത്രവും അതിൻ്റെ ഫംഗസും കെട്ടിനിന്ന് പിന്നീട് അതൊരു ബാക്ടീരിയ ഉണ്ടാവുകയും അതുമൂലം ഒരു പ്രത്യേക സ്മെല്ല് പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷിക്കുക. കുട്ടികളെ ചെറുപ്പം മുതലേ സൂക്ഷിക്കുക, ശീലിപ്പിക്കുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.